ഹേ ഗൈസ്, അപ്പം പുതിയൊരു വീഡിയോ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, നമ്മളെ കാരവാന്റെ കാരവാന്റെ ഇന്റീരിയർ വർക്കിന് വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി നമ്മളെ കാരവാന്റെ പണി എടുക്കുകയാണ്. കാരണം മഴ ഇങ്ങനെ താന്നും പൊന്തിയും കളിക്കുകയാണ്. അപ്പോൾ മുമ്പത്തെ മഴ തന്നെ ഇറക്കാൻ പറ്റും വിചാരിക്കുന്നത്.
അതന്നെ
അതുകൊണ്ട് രാവിലെ സാധാരണ ഈ ടൈമിലൊക്കെ പെരും മഴ പെയ്യേണ്ട ടൈമാണ്, പക്ഷെ അവിടെ പൊരിഞ്ഞ വെയിലാണ്,
അതന്നെ തിരിമുറിയാതെ. അല്ല, എല്ലാ പ്രാവശ്യം കുട്ടികൾ പോകുമ്പോഴെങ്കിലും ഒന്ന് നനയ്ക്കൂ.
നനച്ചു.
പ്രാവശ്യം അതും ഉണ്ടായില്ല.
അതുമില്ല, രാത്രി മഴ രാവിലെ വെയിൽ എന്നുള്ള രീതിയായതുകൊണ്ട് ഞാൻ എന്തായാലും ലേറ്റ് ആക്കണ്ട വിചാരിച്ചത്. അതുകൊണ്ട് പെട്ടെന്ന് ഇറക്കാനുള്ള പരിപാടി കൊണ്ട് ഇന്റീരിയർ വർക്കിന് ഇനി ഫോം മേടിക്കാണ്ട് നമ്മൾ ചൂടൊക്കെ ലേശം നിൽക്കും, അതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇന്റീരിയർ വർക്കിന് ഒരു വൃത്തി ഉണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരെ പോവാണ്. അതിൻ്റെ കൂടെ അച്ഛൻ്റെ പ്രസ്സിൻ്റെ ബക്കറ്റ് വാഷർ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട് ലെതറിൻ്റെ, അത് മേടിക്കാനുണ്ട്. പിന്നെ മറ്റേ നമ്മളെ കമ്പനീൻ്റെ ആവശ്യമായിട്ടുള്ള രണ്ട് സാധനം കൂടി മേടിക്കാനുണ്ട്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നമ്മളെന്ത് ചെയ്യാം, നേരെ വീഡിയോ പോവാം അല്ലേ അമ്മ? ഓക്കെ. അപ്പൊ ആദ്യത്തെ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അച്ഛനടുത്ത് ബൈ ബൈ പറഞ്ഞു. ചിലപ്പോൾ പെട്രോളിന്റെ പൈസ മേടിക്കും, കിട്ടുന്ന പൈസ വേണ്ടല്ലോ.
എനിക്ക് പുറത്തുനിന്നൊരു ചായ കുടിക്കണം.
യെസ്, പരിപ്പോടെ ചായ. എന്നിട്ടാണ് നമ്മൾ പോവുക.
കുറേ ദിവസമായി ഞാൻ നിർത്തിയിട്ട്.
നമ്മുടെ ഇനി അങ്ങോട്ട് പോവാം അല്ലേ? അപ്പൊ നമ്മള് അമ്മേനെ അവിടെ വെച്ചിട്ട് ഇനി വന്നിന് ഇവിടെ വണ്ടി നിർത്താൻ പറ്റൂല. അപ്പൊ അതാ ബക്കറ്റ് വാഷർ മേടിച്ചിട്ടുണ്ട്, ഫോമും മേടിച്ചിട്ടുണ്ട്. ഇനി അമ്മേൻ്റെ അടുത്തേക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ അടുത്ത സ്പോട്ടായ കാസ്ട്രോയിൽ എത്തിയിട്ടു.
മേടിച്ചിട്ട്
കാസ്ട്രോ കാസ്ട്രോ കയറിയിട്ട് നമുക്ക് പുട്ടുംകുറ്റി നോക്കണം. പിന്നെ അമ്മ ഇപ്പൊ സ്റ്റീൽ പ്ലേറ്റിലൂടെയും വന്നിട്ടുണ്ട്, അത് കൂടി നോക്കണം അല്ലേ?
വെയിറ്റില്ല.
യെസ്. അപ്പൊ ഇവിടെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് വില കുറവിൽ ലൂസിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. കിച്ചൺ വെയേഴ്സ് ഒക്കെ കിട്ടും. ഇതൊക്കെ കിട്ടുമ്പോൾ മേടിക്കാൻ കിട്ടും. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ സെറ്റായിട്ട് മേടിക്കണം. ലൂസായിട്ടുള്ള പൊട്ടിച്ചത് മാത്രമേ ലൂസുള്ള മേടിക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് വേണ്ടിയുള്ള സാധനം തപ്പിക്കൊണ്ട് നിൽക്കണം ഗൈസ്. നമ്മളിതാ കുറച്ച് പ്ലേറ്റും ഒരു പുട്ടും കുറ്റി എടുത്ത് ഇതിൻ്റെ വില ചോദിക്കണം പോയിട്ട്. ഇനി അതാണ് പണി. കയ്യിലും ഒറ്റ ഉണ്ട് കേട്ടോ, എല്ലാ ഐറ്റംസുകളും ഉണ്ട് ഇവിടെ. അമ്മ പാലക്കാടൻ മട്ട മേടിച്ച് വരുന്നുണ്ട്. ഇത് നാൽപ്പത്തഞ്ച് ശതമാനം പോളിഷ്ഡ് അരി കേട്ടോ, നല്ല അരിയാണ് കഴിക്കുന്നത്. നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടാവില്ല അല്ലേ ഇതില്?
കാർബോഹൈഡ്രേറ്റിന്റെ നമ്മളെ വെള്ളരി ചോറ് തിന്നുന്നതിന്റെ ദോഷം ഉണ്ടാവില്ല, ഫൈബർ ഉണ്ടാവും.
യെസ്, ഫൈബർ ഉണ്ടാവും.
അതിൽ നൂറ് ശതമാനം അറുപത്തഞ്ച് ശതമാനം നാൽപ്പത്തഞ്ച് അങ്ങനെയാണ്. അപ്പൊ ഇതാകുമ്പോ നമുക്ക് സമാധാനത്തില് ഫുഡ് അടിക്കാം.
അടിക്കുക.
പോളിഷ് ചെയ്തത് നമുക്ക് ദോഷാണ്, പഞ്ചസാര അരി.
അപ്പൊ നമ്മൾ മേടിച്ചിട്ട് പോവാണ്.
അതന്നെ.
ഇത് ഒന്ന് ഏച്ചിക്കും ഒന്നും പറ്റുവാണ്.
ആ നിന്റെ പോക്ക്
ഇത് സത്യം പറഞ്ഞാൽ നമ്മളെ കോഴിക്കോട്ടുകാർക്ക് മേടിക്കാൻ പറയുകയാണെങ്കിൽ നമ്മളെ മലാപ്പറമ്പ് ജംഗ്ഷന് ഇതാ ഓർമ്മ ബേക്കറി ഇല്ലേ, ഓർമ്മ ബേക്കറി നേരെ സൈഡിലുള്ള ഈ ഷോപ്പിന്റെ പേരെന്താ?
മാനന്ത്രാവിൽ.
യെസ്, അവിടെ നിന്ന് കിട്ടുട്ടോ.
ഇതൊക്കെ വെറൈറ്റി പേരില്ലേ?
വെറൈറ്റി പേരാണ്. എന്തായാലും ഓർമ്മ ബേക്കറിന്റെ അടുത്തുള്ള ലെഫ്റ്റ് സൈഡുള്ളതാണ് ഷോപ്പ്. അപ്പൊ അവിടെ കയറി മേടിക്കാൻ പറ്റും കേട്ടോ. നല്ല ഐഡിയ അല്ലേ?
ഉം, നല്ല അരിയാ.
നല്ല ഐഡിയ. അത് നല്ല രീതിയിലാണ് ബ്രാൻഡിന്റെ പേരും.
നല്ല നെല്ലരി.
നെല്ലരി.
നെല്ലരി അത് ബ്രാൻഡാണ്, അപ്പൊ നല്ല ബ്രാൻഡാണ്.
നെല്ലരി ബ്രാൻഡിന്റെ പേരാണ് നെല്ലരി, നല്ല ബ്രാൻഡാണ്. അപ്പം ഇത് വാഷ് ചെയ്താൽ കളറൊന്നും പോകില്ല കേട്ടോ, തവിടുള്ള സാധനമാണ്, അമ്മ സാധന.
ആ തവിടുള്ള സാധനം. പിന്നെ നൂറ് ശതമാനം നമുക്ക് കഴിക്കാനേ പറ്റൂല, കാരണം അത്രയും ഒരു ഒരാണ്.
യെസ്.
കഞ്ഞി വെച്ചാലും കുടിക്കാൻ ബുദ്ധിമുട്ട്.
പിന്നെ ഈ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ഏച്ചിക്ക് അറിയില്ല ഞങ്ങൾ പോണത്. ഏച്ചി ഒരു എഗ് പഫ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ട്, പക്ഷെ വരുന്നില്ല, വിഷമം ഞങ്ങൾ കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്.
അതൊക്കെ ഓളും ഇങ്ങനെ ഡയറ്റൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഇഷ്ടം കൊണ്ട് പിന്നെ നമ്മള് ഇഷ്ടങ്ങൾ മൊത്തം ഒഴിവാക്കിയാ പിന്നെ നമ്മളെന്തിനാ ജീവിക്കുന്നത്?
അത് പക്ഷെ ഞങ്ങള് രാവിലെ തൊട്ട് വൈകുന്നേരത്തിനുള്ളിലേ കഴിക്കുകയുള്ളൂ. പക്ഷെ ഹെവി ആയിട്ടുള്ളതൊന്നും കഴിക്കുന്നില്ല. ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് കഴിക്കാന്നല്ലാതെ ഹെവി ആയിട്ടൊന്നുമില്ല. എന്നിട്ട് ബാക്കി ഇനി എന്താണ്, ഫോം മേടിച്ചിട്ടുണ്ട്.
നാല് ആ
ഏഹ് പിന്നെ കുറച്ച് പ്ലേറ്റ് സാധനങ്ങളൊക്കെ നമ്മൾ വേറൊരു വീഡിയോസൊക്കെ വരുന്നുണ്ട് വഴി, അതിനുള്ള സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ കമ്പനിക്കുള്ള പുട്ടും കുറ്റി, നമ്മൾ പുട്ടിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പുട്ടും കുറ്റി മേടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസുകൾ മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ ചേച്ചീൻ്റെ അടുത്തിട്ട് പോവാണ്. ഇപ്പൊ മലാപ്പറമ്പിൽ നിന്ന് ചേച്ചീൻ്റെ വീട്ടിലേക്ക് ഒരു മൂന്ന് കിലോമീറ്ററോ നാല് കിലോമീറ്ററോ ഉള്ളൂ.
അതന്നെ
നേരെ ഞാൻ അങ്ങോട്ട് പോവാ.
ഞാൻ വരൂലെന്ന് പറഞ്ഞ് നിൽക്കുക, സങ്കടപ്പെട്ടിരിക്കുന്നു.
യെസ്. പറ്റിക്ക ചേച്ചി വിചാരം പറ്റിക്കാന്ന് പറഞ്ഞാൽ അമ്മ ചിരിക്കി ചിരിക്കുന്നു പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളടുത്ത് ആ ചിരി വരാത്തോണ്ട് ചേച്ചിയെ വിശ്വസിച്ച് എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ആണ് ആണ് ആണ്.
ഏ അല്ലേ അല്ലേ ഇനിയിപ്പോ വഴിയെ കാണാം അല്ലേ?
സോറിയൊക്കെ പറഞ്ഞല്ലോ ഞാൻ, അവള് വിശ്വസിച്ചിക്കണ്.
യെസ്. ഇപ്പൊ നേരെ ചേച്ചിയുടെ അടുത്ത് പോവാം.
ചേച്ചീൻ്റെ അടുത്ത്
അങ്ങനെ ഏച്ചിൻ്റെ അടുത്ത് എത്തി. ഏച്ചി അരി സാധനം ഇട്ടിട്ട് കൊടുത്ത്. ആദിക്ക് ഇവിടെ പനിയാണ് ഗൈസ്. ആ ചിരി കണ്ടില്ലേ, പനിക്കാരന്റെ ചിരി കണ്ടില്ലേ? ഓ ആണക്കാരൻ വന്നിട്ടാണ്. അമ്മ അവിടെ എത്തി ഗൈസ്. ഓ ഞാൻ അവിടെ ഇരുന്ന് ആദ്യം ഇവിടെ ടി വി കണ്ടോണ്ട് നിൽക്കുകയാണ്. ഗൈസ് ഫോണിന്റെ ഇവിടെ മെമ്മറി ഫുള്ളായി പോയി. എന്താ അവസ്ഥ? ഒക്കെ ക്ലീൻ ചെയ്തിട്ട് ലേശം ക്ലീൻ ചെയ്തിട്ടിരുന്നതാണ് അല്ലേ? ഇപ്പൊ ഞങ്ങൾ കളിച്ചാൽ കേട്ടോ. തരാ ബാക്കി എന്നിട്ട് ഞാൻ വീട്ടിലെത്തിയിട്ട് പറയാം. അങ്ങനെ ഗൈസ് പതിനൊന്ന് മണി പതിനൊന്നരക്ക് ഇറങ്ങിയതാണ്. ടൈം ഇപ്പം ആറ് മണിയായി. അപ്പോഴാണ് നമ്മൾ വീട്ടിലെത്തുന്നത്. കണ്ടില്ലേ, നമ്മള് ഫോം ഇവിടെ എത്തി. അമ്മ അതാ കട്ടൻ ചായ കാച്ചാൻ വേണ്ടി വെക്കാൻ പോവാണ്.
ആ
അമ്മ അമ്മക്ക് ക്ഷീണമൊക്കെയാണ് ഗൈസ്.
കടഞ്ഞാണോ
അപ്പോൾ ക്ഷീണമൊക്കെ മാറി അത്യാവശ്യം ഉഷാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തൊക്കെ മേടിച്ചമ്മ? അരി മേടിച്ച് അല്ലേ, പ്ലേറ്റ് മേടിച്ച്, ഇതിൻ്റെ പശ മേടിച്ച്, ഏച്ചിൻ്റെ അടുത്ത് പോയി, അച്ഛൻ്റെ അടുത്ത് പോയി, അങ്ങനെ ഇവിടെ എത്തി.
മീൻ മേടിച്ച് എല്ലായിടത്തും റൗണ്ടടിച്ച്.
യെസ്, അങ്ങനെയാണ് ആറ് മണിക്ക് ഇവിടെ എത്തുന്നത് അല്ലേ? ഓ അങ്ങനെ നീണ്ട ടൈമിന് ശേഷം ഇനി ഞങ്ങളെ വൈകുന്നേരത്തെ ഫുഡ് ഇന്നൊന്ന് തെറ്റിയിട്ടുണ്ട്. നാല് മണിക്കുള്ളത് ഇപ്പം ആറു മണിക്കാണ് കഴിക്കാൻ പോണത്. ഇന്നേ അത് തെറ്റു, ഇനി എന്നോട് തെറ്റൂല അല്ലേ?
അതന്നെ, പുറത്തേ പോയാലൊക്കെ ഉണ്ടാ, പുറത്തുനിന്ന് കഴിക്കുക വേണം നമുക്ക് കഴിക്കേണ്ട.
ഏ യെസ്, പക്ഷെ നമ്മൾ കഴിച്ചില്ല. അപ്പൊ നമ്മളെന്ത് ചെയ്യാണ് ഇനി?
മുത്താറിന്റെ ഇഡ്ഡലി ഉണ്ട് ഇവിടെ.
അത് കഴിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നത് ബൈ.